നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കമാൻഡർ അഭിനന്ദൻ വർധമാന് സുരക്ഷാ ഭീഷണിയെന്ന റിപ്പോർട്ടുകൾ. വർധമാന്റെ സുരക്ഷ പരിഗണിച്ച് സ്ഥലം മാറ്റം നൽകിയിട്ടുണ്ടെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. അഭിനന്ദൻ ഇപ്പോൾ ഉള്ളത് ശ്രീനഗർ എയർബേസിലാണ്. എന്നാൽ അവിടെ നിന്നും പശ്ചിമ സെക്ടറിലെ ഒരു സുപ്രധാന എയർബേസിലേക്കാണ് അഭിനന്ദനെ സ്ഥലം മാറ്റിയിരിക്കുന്നതെന്ന് വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നു. സുരക്ഷ കണക്കിലെടുത്താണ് ഈ തീരുമാനം. ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടന്ന വ്യോമ ഡോഗ് ഫൈറ്റിനെ തുടർന്ന് അഭിനന്ദൻ പാക് സൈന്യത്തിന്റെ പിടിയിലായിരുന്നു. പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനം അഭിനന്ദൻ തകർത്തതിന് പിന്നാലെയാണ് അദ്ദേഹം പാക് സൈന്യത്തിന്റെ പിടിയിലായത്. എന്നാൽ മാർച്ച് ഒന്നിന് അഭിനന്ദനെ പാകിസ്ഥാൻ വിട്ടയച്ചു. അതിനിടെ അഭിനന്ദൻ വർധമാന് വീരചക്ര പുരസ്കാരത്തിന് ശുപാർശ ചെയ്തു കഴിഞ്ഞു. പാക് യുദ്ധവിമാനം തകർന്നത് മുൻനിർത്തിയാണ് പുരസ്കാരത്തിന് ശുപാർശ. സൈനികർക്ക് നൽകുന്ന മൂന്നാമത്തെ ഉയർന്ന സൈനിക ബഹുമതിയാണ് വീരചക്ര. പരംവീരചക്ര, വീരചക്ര എന്നിവയാണ് മറ്റ് സൈനിക പുരസ്കാരങ്ങൾ. അഭിനന്ദന് പുറമെ ബാലക്കോട്ട വ്യോമാക്രമണത്തിൽ പങ്കെടുത്ത പന്ത്രണ്ട് പൈലറ്റുമാർക്കും വ്യോമസേന പുരസ്കാരത്തിന് ശുപാർശ ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം മിഗ് ട്വന്റി വൺ ഉപയോഗിച്ച് തകർത്ത അഭിനന്ദന്റെ മികവിൽ അമേരിക്കയും പാകിസ്ഥാനും ഒരുപോലെ അതിശയിച്ചിരുന്നു. അഭിനന്ദൻ പാക് പിടിയിലായിരുന്നപ്പോൾ ഇന്ത്യൻ നയതന്ത്ര നീക്കങ്ങളെ പേടിച്ച് പാക്കിന് അഭിനന്ദന്റെ ദേഹത്ത് ഒരു പൂഴിമണ്ണ് പോലും ഇടാൻ സാധിച്ചില്ല. എന്നാൽ അഭിനന്ദനെ ഒന്നും ചെയ്യാതെ തിരിച്ചയച്ചതിൽ പാക്കിലെ ഒരു കൂട്ടം സൈനികർക്കും പാക് ഭീകരർക്കും കടുത്ത അതൃപ്തിയും രോഷവും നിലനിന്നിരുന്നതായി രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യയിലേക്ക് തിരികെ വന്ന അഭിനന്ദൻ വെറും രണ്ടാഴ്ച മാത്രമാണ് ലീവിൽ പ്രവേശിച്ചത്. ഒരു മാസത്തോളം ലീവ് അനുവദിച്ചെങ്കിലും മേലധികാരികളോട് സ്നേഹപൂർവ്വം അവധി നിരസിച്ച് ജോലിയിൽ പ്രവേശിക്കുകയായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും ആദരണീയനായ ചുണക്കുട്ടിയായാണ് അഭിനന്ദനെ ലോകം ഏറ്റെടുത്തിരിക്കുന്നത്. ആരുടെയും മുന്നിൽ തലകുനിക്കാതെ നട്ടെല്ല് നിവർത്തി നിൽക്കുന്ന സിംഹക്കുട്ടിയാണ് ആരാധകർക്ക് ഇപ്പോൾ Abhinandan. News desk Karma news.